Abu Dhabi India social centre അവതരിപ്പിക്കുന്ന ഇന്ത്യ ഫെസ്റ്റ് സീസൺ പതിമൂന്നിന് തുടക്കമായി. ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇന്ത്യൻ കലാകാരന്മാർ പങ്കെടുക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികൾ അരങ്ങേറുമെന്നും സംഘാടകർ പറഞ്ഞു. മെഗാ സമ്മാന പദ്ധതികളും ഒരുക്കുന്നുണ്ട്. അൻപതിലധികം വാണിജ്യ സ്റ്റോളുകളും ഭക്ഷണ സ്റ്റോളുകളും ഉണ്ടായിരിക്കും. പ്രശസ്ത കലാകാരന്മാർ ഒരുക്കുന്ന ഇമാറാത്തി ഇന്ത്യൻ സംഗീത നൃത്തവിരുന്ന് എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മുതൽ രാത്രി പന്ത്രണ്ട് വരെ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ India social centre president Jayaram Rai, general secretary Rajesh Sreedharan, treasurer Dinesh Poduval ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
ഇപ്രാവശ്യത്തെ ഒരു ഡിഫറെൻറ്റ് കൾച്ചറൽ ഇവൻസാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കൾച്ചറൽ ആക്ടിവിറ്റീസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് Indian Idol fourteen season winner Vaibhav Gupta and Ananya Pal. Then first day perform ചെയ്യുന്നത് നമ്മുടെ രഞ്ജിനി ജോസ് and Niranj Suresh, and third day Pradeep Babu ആണ് പെർഫോം ചെയ്യുന്നത്.